ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ പ്രഭാത കാഴ്ച തിരുവനന്തപുരം ജില്ലയിലെ വെള്ളായണിക്കായലിൽ രണ്ടുപേർ മത്സരിച്ച് വല വീശിയെറിഞ്ഞുള്ള മീൻപിടുത്തമാണ്. രണ്ടുപേരും ഒരുമിച്ചാണിതാ വല വീശുന്നത്. പ്രകൃതി ഭംഗി ആസ്വദിച്ച് കാക്കാമൂല വെള്ളയാണിക്കായലിൽ മീൻ പിടുത്തം കാണാൻ കഴിയുന്നുണ്ട്. എത്രമാത്രം വലയിൽ മീൻ കയറിയെന്നറിയില്ല. രണ്ടുപേരും വലിച്ച് മത്സരിച്ച് കരയിലേക്ക് കയറ്റുകയാണ്. തിലോപ്പിയും കരിമീനും നെട്രയും വിവിധ പുഴമീനുകളാണ് ഫ്രഷായി ഇവിടെ നിന്ന് വാങ്ങിക്കൊണ്ടുപോകുന്നത്. ആമ്പലും താമരയും വെള്ളയാണിക്കായലിൽ നിറഞ്ഞ് നിൽക്കുന്ന കാഴ്ചയും കാണാൻ കഴിയുന്നുണ്ട്. നല്ല താമരകൾ, തിലോപ്പിയാണ് കിട്ടിയിരിക്കുന്നത്, വലിയ തിലോപ്പി. കൂടാതെ കരിമീൻ കുഞ്ഞുങ്ങളും ഈ ബക്കറ്റിൽ ഇവർ ഇതിലിടാറുണ്ട് ജീവനോടെ. ചാനൽ സബ്സ്ക്രൈബ് മടിക്കരുത്. Thank you.